കെഎസ്ആർടിസി ബഡ്ജറ്റ് ടൂറിസത്തിന്റെ ഭാഗമായി അവതരിപ്പിച്ച സ്ലീപ്പർ സഫാരി പദ്ധതികൾ ജനകീയമാവുന്നു. ക്രിസ്മസ് പുതുവത്സരകാലത്ത് ലക്ഷങ്ങളുടെ വരുമാനമാണ് കെഎസ്ആർടിസിക്ക് ഇതിലൂടെ ലഭിച്ചത്. വെറും 160 രൂപയ്ക്ക് എസി റൂമിൽ താമസിക്കാമെന്നതാണ് സ്ലീപ്പറിന്റെ പ്രത്യേകത.
കെഎസ്ആർടിസി ബഡ്ജറ്റ് ടൂറിസത്തിന്റെ ഭാഗമായി അവതരിപ്പിച്ച സ്ലീപ്പർ പദ്ധതി ജനകീയമാവുകയാണ്. വെറും 160 രൂപയ്ക്ക് ശീതീകരിച്ച മുറിയിൽ ഒരു ദിവസം താമസിക്കാം. സുൽത്താൻ ബത്തേരിയിലെ സ്ലീപ്പറിന്റെ വിശേഷങ്ങളിലേക്ക്. കട്ടപ്പുറത്തായ കെഎസ്ആർടിസി ബസ്സുകളിൽ താമസ സൗകര്യമൊരുക്കിയ സ്ലീപ്പർ പദ്ധതി ഹിറ്റാവുകയാണ്. സുൽത്താൻ ബത്തേരി ഡിപ്പോയിലെ അഞ്ച് ബസ്സുകളിലായി 1000-ത്തോളം പേരാണ് ക്രിസ്മസ് ന്യൂ ഇയർ അവധിക്കാലത്ത് താമസിക്കാനെത്തിയത്. കാനനഭംഗി ആസ്വദിച്ചുള്ള സഫാരി പദ്ധതിയിലും നല്ല തിരക്കാണ് ഈ ദിവസങ്ങളിൽ അനുഭവപ്പെട്ടത്.
കെഎസ്ആർടിസിയുടെ ബഡ്ജറ്റ് ടൂറിസത്തിന് സുൽത്താൻ ബത്തേരിയിൽ മികച്ച പ്രതികരണമാണ് ഈ ഡിസംബർ വെക്കേഷനിൽ ലഭിച്ചത്. മുൻവർഷത്തേക്കാളും കൂടുതൽ ആളുകൾ ഇപ്രാവശ്യം ബഡ്ജറ്റ് കെഎസ്ആർടിസിയുടെ സ്ലീപ്പർ ബസ്സുകളും അതുപോലെ തന്നെ ജംഗിൾ സഫാരി ഉപയോഗിച്ചിട്ടുണ്ട്. ലക്ഷക്കണക്കിന് രൂപ ഇതിലൂടെ വരുമാനം നേടാൻ സാധിച്ചിട്ടുണ്ട്.
അഞ്ച് ബസ്സുകളിലായി 64 ബെഡ് ഡോർമെട്രിയും രണ്ട് ഫാമിലി റൂമുകളുമാണ് സ്ലീപ്പർ പദ്ധതിയിലുള്ളത്. മറുനാട്ടിൽ നിന്നുള്ള തൊഴിലാളികളാണ് കൂടുതലും ഈ സൗകര്യം പ്രയോജനപ്പെടുത്തിയത്. ക്രിസ്മസ് പുതുവത്സര ആഘോഷങ്ങളിൽ പങ്കെടുക്കാനെത്തിയവർ ഒട്ടേറെ പേരാണ് സ്ലീപ്പറിന്റെ ഈ സൗകര്യം ഉപയോഗിച്ചത്. മുൻകൂട്ടി ബുക്ക് ചെയ്യുന്നതിനുള്ള സൗകര്യവും കെഎസ്ആർടിസി ഒരുക്കിയിട്ടുണ്ട്. സുൽത്താൻ ബത്തേരി ഡിപ്പോയിലെ സ്ലീപ്പറിൽ നിന്ന് ഷാൻ ജോസഫ്, മലനാട് ന്യൂസ്.